ഞാൻ ശരിക്കും Xavi എന്ന് പറയുന്ന മാനേജറിൻ്റെ ചില സ്റ്റേറ്റ്മെൻറ്റ്സിൽ കൺഫ്യൂസ്ഡ് ആണ്. ഈ ഒരു ജനുവരി 27-ാം തീയതി പറയുന്നു അദ്ദേഹം ക്ലബ്ബ് വിട്ട് പോകണം, അദ്ദേഹത്തിൻ്റെ പ്രൊജക്റ്റിന് അർഹനല്ല, ക്ലബ്ബ് കുറച്ചും കൂടി ബെറ്റർ മാനേജറിനെ ഡിസേർവ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ക്ലബ്ബ് എക്സിറ്റിന് വേണ്ടിയിട്ട് അദ്ദേഹം റെഡിയാവുന്നത്. അതുമാത്രമല്ല, ആ ഒരു ടൈമിൽ നമ്മൾ 3 മാച്ച്, അതും 3 ഡിഫറെൻറ്റ് കോമ്പറ്റീഷൻ അടുപ്പിച്ച് തോൽക്കുകയും ചെയ്തു. അതിനെ തുടർന്നാണ് അദ്ദേഹം റിസൈൻ ചെയ്യാൻ റെഡിയാവുന്നത്. പക്ഷേ ഈ മാസത്തിലേക്ക് വരുമ്പോൾ നമ്മൾ 2 ഇമ്പോർട്ടൻറ്റ് മാച്ച് തോറ്റു. PSG match തോറ്റു, അതേപോലെ തന്നെ എൽ ക്ലാസിക്കോ തോറ്റു. ഈ 2 ഇമ്പോർട്ടൻറ്റ് മാച്ച് തോറ്റതിന് ശേഷം Xavi പറയുകയാണ് അദ്ദേഹം പ്രൊജക്റ്റിൽ കൺവിൻസ്ഡ് ആണ്, അദ്ദേഹം കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യപ്പെടുന്നു, അതുമാത്രമല്ല ബോർഡിൻ്റെ സപ്പോർട്ട് അദ്ദേഹത്തിനുണ്ട്, മീഡിയ പ്രഷർ ഇപ്പം എനിക്ക് ഒരു പ്രശ്നമല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. പക്ഷേ 3 മാസം മുമ്പുള്ള Xaviയുടെ സ്റ്റേറ്റ്മെൻറ്റ് അങ്ങനെയായിരുന്നില്ല. അപ്പോൾ 3 മാസത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ ഒരു ചേഞ്ച് വരുന്നുണ്ടെങ്കിൽ അതിനൊരു റീസൺ ഉണ്ടാവും. പക്ഷെ അത് Xavi പ്രോപ്പറായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടില്ല. പിന്നെ Xaviയുടെ കണ്ടിന്യൂറ്റി ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും വലിയൊരു പോസിറ്റീവ് എന്ന് പറയുന്നത് നമുക്ക് ലാ മാസിയ പ്ലേയേഴ്സിനെ ഫസ്റ്റ് ടീമിൽ കാണാൻ സാധിക്കും. എല്ലാ പ്ലേയേഴ്സും ഉണ്ടാവില്ല, പകരം വിരലെണ്ണാൻ പറ്റുന്ന പ്ലേയേഴ്സ് എന്തായാലും ഫസ്റ്റ് ടീമിലുണ്ടാവും. ഇനി നെഗറ്റീവ്സ് എടുത്ത് പറയുകയാണെങ്കിൽ കുറേ ഉണ്ട്. എന്തായാലും അതിലൊരു നെഗറ്റീവ് ഞാൻ പറയാം. വിക്ടർ Roque എന്ന് പറയുന്ന പ്ലെയർ നെക്സ്റ്റ് സമ്മറിൽ ലോൺ ഡീൽ വഴി പോകാനുള്ള ചാൻസ് നല്ല രീതിയിൽ കാണുന്നുണ്ട്. അത് നെഗറ്റീവായിട്ട് പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിക്ടർ Roque എന്ന് പറയുന്ന പ്ലെയർ അത്ലറ്റിക്കോ പാരനൈസ് എന്ന് പറയുന്ന ക്ലബ്ബായിട്ട് അത്യാവശ്യം നല്ലൊരു ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്ത പ്ലെയറാണ്, ഒരു ഗെയിം ചേഞ്ചറാണ്. ആ ഒരു ക്ലബിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ എഫേർട്ട് ഇട്ട പ്ലെയറാണ്. പക്ഷേ ആ ഒരു പ്ലെയർ ഈ കഴിഞ്ഞ വിൻ്റർ ട്രാൻസ്ഫർ വിൻഡോ വഴി ബാസിലേക്ക് വന്നപ്പോൾ പ്ലെയറിനൊരു റോളില്ല. ശരിയാണ്, Xavi ആഗ്രഹിച്ചൊരു പ്ലെയറല്ല വിക്ടർ Roque. ഈ ഒരു വിൻ്റർ ട്രാൻസ്ഫർ വിൻഡോയിൽ Xavi ആഗ്രഹിച്ചൊരു പ്ലെയറല്ല. പക്ഷെ എന്നാലും പ്ലേയിങ് ടൈം കൊടുക്കാമല്ലോ, കൊടുത്തിട്ടില്ല. ഈ കഴിഞ്ഞ UCL മാച്ചിൽ പ്ലേയിങ് ടൈം കൊടുത്തിട്ടില്ല. കോപ്പ ഡെൽറയിൽ പ്ലേയിങ് ടൈം ആകെ 1-2 മാച്ച് കൊടുത്തതെന്നല്ലാതെ വേറെ മാച്ച് കൊടുത്തിട്ടില്ല. അതേപോലെ തന്നെ സൂപ്പർ കോപ്പ ഡി എസ്പാനിൽ ഒരു പ്ലേയിങ് ടൈം കൊടുത്തിട്ടില്ല. എൽ ക്ലാസിക്കോയിൽ വലിയ രീതിയിലുള്ള പ്ലേയിങ് ടൈം കൊടുത്തിട്ടില്ല. അതേപോലെ തന്നെ ലാലിഗയിലാണെങ്കിലും വലിയ രീതിയിലുള്ള പ്ലേയിങ് ടൈം കൊടുത്തിട്ടില്ല. കൂടുതലും സബായിട്ട് തന്നെയാണ് പ്ലെയർ വന്നിട്ടുള്ളത്. സബായിട്ട് വന്ന സമയത്തും അത്യാവശ്യം നല്ലൊരു ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡയറക്റ്റ്ലി അല്ലെങ്കിൽ ഇൻഡയറക്റ്റ്ലി ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നൊരു പ്ലെയറാണ് വിക്ടർ Roque. പക്ഷേ വിക്ടർ റോക്കെനെ Xavi value ചെയ്യുന്നില്ല. അപ്പോൾ ഈ ഒരു 4 മാസത്തെ എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് Xavi Victor റോക്കെനെ വലിയ രീതിയിൽ വാല്യൂ ചെയ്യുന്നില്ല. ഇപ്പോൾ വിക്ടർ റോക്കിനെ യൂസ് ചെയ്തിട്ട് ഒരു സിസ്റ്റം ക്രിയേറ്റ് ചെയ്യാൻ ചാൻസ് കിട്ടിയിട്ട് പോലും Xavi അതിന് നിൽക്കുന്നില്ല. പകരം മാർഗ്വേ അല്ലെങ്കിൽ ലെവൻഡോസ്കി ഇവർ വെച്ചിട്ടാണ് Xavi system continue ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുന്നത്, വിക്ടർ Roque ഉണ്ടായിട്ടും. അതിൻ്റെ റീസൺ എന്താണെന്ന് ഇപ്പോഴും വ്യക്തമല്ല. ഇനി ഇതേപോലെ തന്നെ ഒരു വിൻ്റർ ട്രാൻസ്ഫർ വിൻഡോയിലായിരുന്നു ഫെറാൻ ടോറസ് ബാസിലായിരുന്നത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 2021-22 വിൻ്റർ ട്രാൻസ്ഫർ വിൻഡോയിലായിരുന്നു പ്ലെയർ വന്നത്. ആ ഒരു പ്ലെയർ വന്നിട്ട് ആ ഒരു 6 മാസത്തിൽ എത്ര മാച്ച് കളിച്ചു, എത്ര മാച്ചിൽ പ്ലെയർ ഇൻവോൾവ് ആയി, പക്ഷെ അതിൻ്റെ പകുതി പോലും വിക്ടർ റോക്കിനില്ല. ഈ 2 പ്ലേയേഴ്സ് Xaviയുടെ അണ്ടറിലാണ് വന്നിട്ടുള്ളത്. പക്ഷേ 2 പ്ലേയേഴ്സിന് ഡിഫറെൻ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നു. അതെന്തുകൊണ്ടാണെന്ന് ഇപ്പോഴും വ്യക്തമാകുന്നില്ല. ആൻഡ് ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിക്ടർ Roque എന്ന് പറയുന്ന പ്ലെയർ ഈ ഒരു ബാഴ്സ ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് അത്ലറ്റിക്കോ പാരനൈസ് എന്ന് പറയുന്ന ക്ലബ്ബിൽ വലിയൊരു ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്തൊരു പ്ലെയറാണ്. എന്നിട്ടാണ് ഈ ഒരു പ്ലെയർ ബാഴ്സയിലേക്ക് വരുന്നത്. ചെറിയൊരു എമൗണ്ടിനല്ല വരുന്നത്, വലിയൊരു എമൗണ്ടിനാണ് വരുന്നത്. അതിൻ്റെ റീസൺ പ്ലെയറിന് അത്രയും പൊട്ടൻഷ്യൽ ഉള്ളതുകൊണ്ടാണ്. അതുപോലെ തന്നെ ആൻഡ്രേ കറി എന്ന് പറയുന്ന ഏജൻറ്റ് പറഞ്ഞിട്ടുണ്ട് ടോപ്പ് ലെവൽ പ്ലെയറാണ് ഈ ഒരു താരം എന്നൊക്കെ. പക്ഷേ Xavi ഈ ഒരു പ്ലെയറിന് പ്രോപ്പറായിട്ടുള്ള പ്ലേയിങ് ടൈം കൊടുക്കുന്നുണ്ടോ? ഇല്ല. പ്ലേയിങ് ടൈം കൊടുത്താലല്ലേ പ്ലെയറിന് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവുക. ആൻഡ് ഈ കഴിഞ്ഞ PSG മത്സരത്തിൽ ഇഞ്ചുറിക്ക് ശേഷം വന്ന ഫെറാൻ ടോറസിന് പ്ലേയിങ് ടൈം ഉണ്ട്, പക്ഷേ വിക്ടർ റോക്കിനില്ല. ഫെറാൻ ടോറസ് ആ രണ്ട് മാച്ചിൽ വലിയൊരു ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല, വലിയൊരു ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. എന്നാൽ അതേപോലെ ഒരു ചാൻസും കാര്യങ്ങളും വിക്ടർ റോക്കിന് കൊടുത്തൂടാ? ചെയ്യുന്നില്ല. വൈ? ഇനി മീഡിയാസ് ചോദിച്ചു കഴിഞ്ഞാലോ Xaviയുടെ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് പ്ലെയർ അഡാപ്റ്റ് ആയിട്ടില്ല, ഇനിയും ടൈം വേണമെന്ന് പറയും. എന്നാൽ പ്രോപ്പറായിട്ടുള്ളൊരു ഗെയിം ടൈം കൊടുത്തു കഴിഞ്ഞാലല്ലേ ആ ഒരു പ്ലെയറിനെ മനസ്സിലാക്കാൻ പറ്റുക. അതായത് എവിടെയൊക്കെ ഡെവലപ്പ് ആവാനുണ്ട്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മാച്ചിൽ എത്രത്തോളം പ്ലെയർ പെർഫോം ചെയ്യുന്നുണ്ട്, അതൊക്കെ മനസ്സിലാക്കാൻ പറ്റുക. പക്ഷേ Xavi അത് ചെയ്യാൻ നിൽക്കുന്നില്ല. പക്ഷേ അതേ സമയത്ത് ഓറിയൽ റോമിന് ചാൻസ് കിട്ടുന്നുണ്ട്, ബാക്ക് ടു ബാക്ക് ചാൻസ് കിട്ടുന്നുണ്ട്, സെർജിയോ റോബോട്ടിന് ചാൻസ് കിട്ടുന്നുണ്ട്, കാൻസലോന് ചാൻസ് കിട്ടുന്നുണ്ട്, ഫെലിക്സിന് ചാൻസ് കിട്ടുന്നുണ്ട്, മിസ്റ്റേക്സ് വരുത്തുന്ന പ്ലേയേഴ്സിനൊക്കെ ചാൻസ് കിട്ടുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട് റോക്കിന് കിട്ടുന്നില്ല? റോക്ക് അത്രയും മോശമാണോ ട്രെയിനിങ് സെഷനിൽ? എനിക്ക് മനസ്സിലാവുന്നില്ല പ്ലെയറിൻ്റെ ഭാഗത്ത് എവിടെയാണ് തെറ്റ് വന്നിട്ടുള്ളതെന്ന്. ആൻഡ് ട്രെയിനിങ് സെഷനിൽ ഇപ്പോൾ ബെസ്റ്റായിട്ട് പെർഫോം ചെയ്ത പ്ലേയേഴ്സ് എത്ര പ്ലേയേഴ്സ് ഈ ഒരു ബിഗ് മാച്ചിൽ മോശം പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. കാൻസലോ, ഫെലിക്സ്, ഈ ഒരു ഓറിയൽ റൊമിയോ, സെർജിയോ റോബർട്ടോ തുടങ്ങിയ കുറേ താരങ്ങളുണ്ട് മോശം പ്രകടനം കാഴ്ചവെച്ചവർ. പക്ഷേ ട്രെയിനിങ് സെഷനിൽ കിട്ടലായിട്ട് പെർഫോം ചെയ്ത പ്ലേയേഴ്സ് ആയിരിക്കും. അപ്പോൾ അതേപോലെ ഒരു ചാൻസ് റോക്കിന് എന്തുകൊണ്ട് Xavi കൊടുക്കുന്നില്ല? ഇതേ എൻ്റെ ചോദ്യമുള്ളൂ. അത്രയും മോശമാണ് പ്ലെയർ ട്രെയിനിങ് സെഷനിൽ. അപ്പോൾ ഇവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് മാത്രമാണ് പ്ലെയറിന് പ്രോപ്പറായിട്ടുള്ള ഒരു പ്ലേയിങ് ടൈം Xavi കൊടുക്കാത്തത്. ഫെറാനെ വാല്യൂ ചെയ്യുന്നുണ്ട്, പക്ഷേ റോക്കിനെ വാല്യൂ ചെയ്യുന്നില്ല. ഫെറാനേക്കാളും അത്യാവശ്യം ബെറ്ററാണ് റോക്കെ. ആൻഡ് പ്ലെയറിന് പ്രോപ്പറായിട്ടുള്ള പ്ലേയിങ് ടൈം കൊടുക്കുകയാണെങ്കിൽ ഫെറാനേക്കാളും ബെറ്ററായിട്ട് പോകും. പക്ഷേ ഫെറാനെയാണ് Xavi value ചെയ്യുന്നത്, റോക്കേനെ അല്ല. ഇഞ്ചുറി കഴിഞ്ഞിട്ടുള്ള ഈ ഒരു ഫെറാനെയാണ് Xavi value ചെയ്യുന്നത്. വിക്ടർ റോക്കെ കഴിഞ്ഞ 3-4 മാസം ഉണ്ടായിട്ടും പ്ലെയർ യൂസ് ചെയ്യാൻ നിൽക്കുന്നില്ല. അഡാപ്റ്റ് ആയിട്ടില്ല, അഡാപ്റ്റ് ആയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കി വിടുക. ഇങ്ങനെ പോവുകയാണെങ്കിൽ ഈ സീസൺ എൻഡ് ആകുമ്പോൾ പ്ലെയർ ലോൺ ഡീൽ വഴി പോകും. Xavi ആഗ്രഹിച്ച പോലെ അത് നടക്കുകയും ചെയ്യും. പ്ലെയർ ലോൺ ഡീൽ വഴി പോവുക മാത്രമല്ല, ലാസ്റ്റ് അത് കഴിഞ്ഞിട്ടുള്ള സീസണിൽ പ്ലെയർ വേറെ ക്ലബ്ബിലേക്ക് പെർമനൻ്റ് ആയിട്ട് പോകും. കാരണം ബാഴ്സയുടെ ചരിത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ടീമിൽ നിന്ന് ഏതെങ്കിലും ഒരു പ്ലെയർ ക്ലബ്ബ് വിട്ട് പോയിട്ടുണ്ടോ ലോൺ ഡീൽ വഴി, ആ ഒരു പ്ലെയർ മാക്സിമം പോയ 2 വർഷത്തിനുള്ളിൽ ക്ലബ്ബ് വിട്ട് പോകും, പെർമനൻ്റ് ആയിട്ട് പോകും. മിക്കവാറും ആ ഒരു കാറ്റഗറിയിൽ നമ്മുടെ വിക്ടർ റോക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. Xavi ഈ ഒരു വിക്ടർ റോക്കേനെ വാല്യൂ ചെയ്യുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിന്ന്. പക്ഷേ ഇപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് Xavi value ചെയ്യുന്നില്ല. പ്ലെയർ അത്രയും ശോകമാണെന്ന് പറയാൻ എനിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം അത്ലറ്റിക്കോ പാരനൈസ് എന്ന് പറയുന്ന ക്ലബ്ബിൽ അത്രയും ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്ത പ്ലെയറാണ് വിക്ടർ റോക്കെ. പക്ഷേ ബാസിലേക്ക് വന്നപ്പോൾ ആ ഒരു ഭാഗത്തെ ആ ഒരു പ്ലെയറെ കാണുന്നില്ല. പക്ഷേ ഫെറാന് ചാൻസ് ഉണ്ട്, ഫെലിക്സിന് ചാൻസ് ഉണ്ട്.
Victor റോക്കിന് ചാൻസ് ഇല്ല. എനിക്കതിൻ്റെ റീസൺ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ക്യാൻസലോന് back to back first action ഉണ്ട്, ഹെക്ടർ ഫോർട്ട് ഉണ്ട്, but back to back chance കൊടുക്കുന്നതായിരിക്കാം ഈ ഒരു ക്യാൻസലൊക്കെ അല്ലേ. പക്ഷെ അതിൻ്റെ പകുതി പോലും വിക്ടർ റോക്കിനില്ല. വൈ? അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ചാവിയുടെ കണ്ടിന്യൂറ്റിയിലുള്ള ഒരു നെഗറ്റീവാണ് ഇത്. അതായത് വിക്ടർ റോക്കിന് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പ്ലേയിങ് ടൈം ലഭിക്കത്തില്ല. അതുമാത്രമല്ല അദ്ദേഹത്തിൻ്റെ എക്സിറ്റ് മിക്കവാറും നടക്കാനുള്ള ചാൻസ് ഉണ്ട്. റീസെൻ്റായിട്ട് ചാവിയുടെ സ്റ്റേറ്റ്മെൻറ്റ് കണ്ടപ്പോഴേ വ്യക്തമായി, അതായത് Xavi ഈ ഒരു പ്ലെയറെ റേറ്റ് ചെയ്യുന്നില്ല എന്ന്. കാരണം സെർജിയോ റോബർട്ടോയുടെ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ നടത്തണമെന്ന് പറഞ്ഞപ്പോഴേക്കും Xavi അതിന് വളരെയധികം ഇൻട്രസ്റ്റ് കാണിച്ചു. അതേസമയത്ത് വിക്ടർ Roque റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ വന്നപ്പോഴേക്കും അദ്ദേഹം പറഞ്ഞു അഡാപ്റ്റ് ആകാൻ ടൈം വേണം, അതേപോലെ തന്നെ ലോണിനെ പറ്റിയിട്ട് ഇപ്പോൾ ചിന്തിക്കുന്നില്ല, ഇനി ആ പ്ലെയറിന് എന്തെങ്കിലും കൺവിൻസിങ് ആയിട്ടുള്ളൊരു ഡിസിഷൻ നമ്മൾ ഭാവിയിൽ എടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ടാണ് Xavi നിന്നത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ വ്യക്തമായി Xavi ഈ ഒരു പ്ലെയറെ നെക്സ്റ്റ് സീസണിൽ ഒഴിവാക്കാൻ തന്നെയാണ് പ്ലാൻ ചെയ്യുന്നത് തന്നെ. മിക്കവാറും അത് തന്നെയാണ് നടക്കുക, അതിൽ മാറ്റില്ല. ഇനി ഡെക്കോ ഇതിന് അഗെയിൻസ്റ്റ് ആയിട്ട് നിന്നാലേ കാര്യമേ ഉള്ളൂ. എന്താവും എന്നത് കണ്ടറിയാം. അപ്പോൾ ചാവിയുടെ കണ്ടിന്യൂറ്റിയിൽ കുറേ നെഗറ്റീവ്സ് നിൽക്കുന്നുണ്ട്. അത് ഞാൻ ഇപ്പോഴാണ് റിയലൈസ് ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇതെടുത്ത് പറയുന്നത്. അപ്പോൾ ചാവിയുടെ കണ്ടിന്യൂറ്റി കാരണം പോസിറ്റീവിനേക്കാളും കൂടുതൽ നെഗറ്റീവ് ഉണ്ടാവാൻ വേണ്ടി പോകുന്ന സീസണായിരിക്കും ഈ വരുന്ന 2024-25 സീസൺ എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ഇനി ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റെല്ലാം തിരുത്തി പറയുന്ന രീതിയിലുള്ള റിസൾട്ട് Xavi ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ ഹാപ്പി. ഇനിയല്ല ഇത് തന്നെയാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. ഞാൻ വിചാരിക്കുന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ ഒന്ന് പറയാനുള്ളൂ, നവംബർ ഡിസംബർ ആ ഒരു ടൈമിനുള്ളിൽ ചാവിയുടെ സാക്ക് നമുക്ക് കാണാം, അത്ര തന്നെ. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ജസ്റ്റ് ഒന്ന് മറ്റേ ഈ വീഡിയോത്തിലുള്ള അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.